ഹിന്ദി ഭൂഷകയായിരുന്ന സുശീലയുടെ ജീവിതം L E D illumination bulb നിർമ്മാണത്തിൽ മിന്നിത്തിളങ്ങി. പ്രീ ഡിഗ്രിക്കും ഹിന്ദി സാഹിത്യാചാര്യ പഠനത്തിനും ശേഷമാണ് സുശീല ഇലക്ട്രോണിക്സ് മേഖലയിലേക്ക് എത്തിയത്. ഇരുപത്തിമൂന്ന് വർഷമായി ബൾബ് നിർമ്മാണ രംഗത്തുണ്ട് നാൽപ്പത്തിരണ്ടുകാരിയായ ഈ വീട്ടമ്മ. പഠനത്തിന് ശേഷം പതിനെട്ടാം വയസ്സിൽ വാകത്താനത്ത് ലൈറ്റ് ആൻഡ് സൗണ്ട് കടയിൽ ജോലിക്കായി പോയി. വാകത്താനം ശശി എന്ന കടയുടമയിൽ നിന്നാണ് ബൾബുകൾ അസംബിൾ ചെയ്യുന്നതിനെക്കുറിച്ച് പഠിച്ചത്. പിന്നീട് കൂടുതൽ താൽപര്യം തോന്നിയതോടെ വീട്ടിലിരുന്ന് നിർമ്മാണം ആരംഭിച്ചു. ലൈറ്റ് ആൻഡ് സൗണ്ട് ജീവനക്കാരനായ കോത്തല മണ്ണൂത്തിപ്പാറ പള്ളിക്കുന്നേൽ അജയനെ വിവാഹം കഴിച്ചു. അജയന്റെയും സുഹൃത്തുക്കളുടെയും പിന്തുണയോടെ ചിങ്ങവനത്തെ ക്ഷേത്രത്തിലേക്ക് അൻപത് ബൾബുകളുടെ ഒരു മാല ബൾബ് നിർമ്മിച്ചു നൽകിയാണ് വിൽപ്പന രംഗത്തെ തുടക്കം. തുടർന്ന് സ്വയംഭരണ മേഖലയായി തിരഞ്ഞെടുത്തു. കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ വിവാഹം, ആരാധനാലയങ്ങൾ, പന്തൽ വർക്ക് സ്ഥാപനങ്ങൾ, ഉത്സവ പെരുന്നാൾ സീസണുകൾ എന്നിങ്ങനെയുള്ള പരിപാടികൾക്കായി അലങ്കാര ബൾബുകൾ നിർമ്മിച്ചു നൽകുന്നു. കൂടാതെ രഥമലങ്കാരം, നാട, പെരുന്നാൾ തട്ടി, അലങ്കാര രൂപക്കൂടുകൾ, മാല, തോരണം, ബൾബുകൾ എന്നിവയും കൂടാതെ ഇൻവെർട്ടർ ബോർഡ്, ബൾബ് റിപ്പയറിംഗും ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് സുശീല. എൻ്റെ വീട് കോത്തല മണ്ണാത്തിപ്പാറയാണ്. ഞാൻ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഈ പണി, ഈ മാല ഉണ്ടാക്കുക, ഇലക്ട്രോണിക്സിൻ്റെ പരിപാടികളാണ്. ആദ്യം പഠിച്ചത് വാകത്താനത്ത് ശശി എന്ന് പറയുന്ന ഒരു ചേട്ടൻ എന്നെ പഠിപ്പിച്ചത്. ഞാൻ ഈ ഫീൽഡിലോട്ട് വന്നത് ഇതിൻ്റെ എൻ്റെ ഉപജീവന മാർഗമായിട്ടാണ് ഞാനിത് കണ്ടത്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഇൻവേർട്ടറും ചെയ്യുന്നുണ്ട്, ഇൻവേർട്ടറിൻ്റെ ബോർഡുകളും ചെയ്യുന്നുണ്ട്. പിന്നെ മാല എല്ലാവർക്കും സെയിൽ ചെയ്യുന്നുണ്ട്, ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
അലങ്കാര ബൾബുകൾ വാടകയ്ക്കും നൽകാറുണ്ട്. ഗുണമേന്മയുള്ള കേബിളുകളും ബൾബുകളുമാണ് സുശീലയുടെ ബൾബുകളുടെ ജനപ്രീതി. മൂന്ന് ദിവസത്തിന് മാല ബൾബിന് നാൽപ്പത് രൂപയും തോരണം ബൾബുകൾക്ക് നാൽപ്പത്തി അഞ്ച് രൂപയുമാണ് വാടക ചാർജ്. ഒരാഴ്ച ബൾബ് നിർമ്മാണത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം അയ്യായിരം രൂപയും ഒരു മാസം പതിനയ്യായിരം രൂപയുമാണ്. പന്ത്രണ്ട് മീറ്റർ വരുന്ന മാല ബൾബിന് മുന്നൂറ് രൂപയും തോരണം മാലയ്ക്കും നാടയ്ക്കും നാനൂറ് രൂപയും ബൗളിന് ഇരുന്നൂറ് രൂപയുമാണ് വില. സ്ത്രീകൾ പൊതുവെ കുറവുള്ള മേഖലയിൽ പരിശീലനത്തിനായി നിരവധി പേർ എത്താറുണ്ടെങ്കിലും വൈദ്യുതിയിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളെ തുടർന്ന് പലരും പിൻവാങ്ങുകയാണ്. ഭയത്തെ അതിജീവിച്ചാൽ സ്ത്രീകൾക്ക് വിജയം കണ്ടെത്താവുന്ന മേഖലയാണെന്ന് സുശീല അജയൻ അഭിപ്രായപ്പെടുന്നു.